ദേശീയപാതയിൽ ചേർത്തല തിരുവിഴയിൽ വാഹനാപകടം. മൂന്ന് കാറുകൾ കൂട്ടിയിടിച്ച് ഏഴ് പേർക്ക് പരിക്ക്. ദേശീയപാതയിൽ മായിത്തറയ്ക്കും തിരുവിഴ കവലയ്ക്കും മധ്യയായിരുന്നു പുലർച്ചെ ആറ് മണിയോടെ അപകടമുണ്ടായത്. ദേശീയപാതയിൽ ചേർത്തല മായിത്തറയ്ക്കും തിരുവിഴയ്ക്കും മധ്യേ ചൊവ്വാഴ്ച രാവിലെ ആറ് മണിയോടെയാണ് അപകടം. മൂന്ന് കാറുകൾ കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഒരു കാർ നിയന്ത്രണം വിട്ട് മറിഞ്ഞു. യാത്രക്കാരായ ഏഴ് പേർക്ക് പരിക്ക്. മണ്ണാറശാല വിജയഭവനിൽ എഴുപത്തഞ്ച് വയസ്സുള്ള വിജയൻ, ആർ എസ് ഭവനിൽ എഴുപത്തിനാല് വയസ്സുള്ള ശ്രീധരൻ പിള്ള, നാൽപ്പത്തിനാല് വയസ്സുള്ള വിജിമോൻ, പതിനൊന്ന് വയസ്സുള്ള ശ്രീറാം, പത്തനംതിട്ട പെരുമ്പള്ളി ചിറത്തലയ്ക്കൽ ഇരുപത്തിയെട്ട് വയസ്സുള്ള അജയ് വർഗീസ്, വളംപറമ്പിൽ മുപ്പത്താറ് വയസ്സുള്ള അനൂപ് എബ്രഹാം, തലവടി പരുത്തിക്കൽ പുത്തൻ വീട്ടിൽ ഇരുപത്തെട്ട് വയസ്സുള്ള സുബിൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ ചേർത്തല കെ വി എം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാട്ടുകാരും പോലീസും ഫയർഫോഴ്സും എത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. രണ്ട് വാഗണർ കാറും ഒരു സെലേറിയ കാറുമാണ് അപകടത്തിൽപ്പെട്ടത്. കാറിനുള്ളിൽ കുടുങ്ങിയ ഒരാളെ ഫയർഫോഴ്സ് എത്തിയാണ് പുറത്തെടുത്തത്. എതിർദിശയിൽ നിന്ന് വന്ന കാറുകൾ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായതെന്ന് സമീപവാസി പറഞ്ഞു.
രാവിലെ ഒരു ശബ്ദം കേട്ട് ഞങ്ങൾ റോഡിലേക്ക് വന്നു. അപ്പോൾ ഞങ്ങളുടെ വാതിക്കൽ ഗേറ്റ് ലോക്ക് ചെയ്തിരിക്കുകയായിരുന്നു. ഗേറ്റ് ലോക്ക് തുറന്ന് പുറത്തേക്ക് വന്നപ്പോൾ രണ്ട് കാറ് വടക്കോട്ട് വന്നു, തെക്കുന്ന് വന്ന് ഇടിച്ച് കിടക്കുന്നതാണ് കണ്ടത്. വടക്കുന്ന് വന്ന കാറിൻ്റെ നാല് വീലും മുകളിലായിട്ട് കിടക്കുന്നതായിട്ട് കണ്ടു. ആളപായം അവരെ അന്നേരം തന്നെ ഞാനും പടിഞ്ഞാപ്പുറത്തെ പ്രതി പ്രവീണൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് ആംബുലൻസുകാർ ഉടനെ വന്നില്ല. മറ്റേ മറ്റേ ലോ ചെറിയ മിനി ലോറിക്കകത്താണ് അവരെയൊക്കെ കയറ്റി വിട്ടത്. അവരെ തന്നെ വലിയ അപകടങ്ങളൊന്നും, ആൾക്കാർക്ക് അപകടം കുറവാണ്. എങ്കിലും എല്ലാവരും അന്നേരം തന്നെ കെ വി എമ്മും ചേർത്തല ആശുപത്രിയിലായിട്ട് പറഞ്ഞു വിട്ടു.
അപകടത്തെ തുടർന്ന് ഒരു ഭാഗത്തുകൂടിയുള്ള ഗതാഗതവും തടസ്സപ്പെട്ടു. മാരാരിക്കുളം പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. WIN media, Cherthala.